ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sujas World-ലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഇവിടെ ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഇപ്പം ഞാൻ വന്നിരിക്കുന്നത് ഞാനൊരു നൂഡിൽസ് ഉണ്ടാക്കുകയാണ്. അപ്പം ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാൻ വന്നതാണ്. നൂഡിൽസ് ഉണ്ടാക്കാൻ അറിയാൻ വയ്യാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാലും എൻ്റെ ഒരറിവ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരിലേക്കും ഒന്ന് എത്തിക്കുക. നിങ്ങളുടെ സബ്സ്ക്രൈബ്, നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ഒത്തിരി വിലപ്പെട്ടതാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എനിക്കുണ്ടായിരിക്കണം. അപ്പോൾ ഇനി അധികം താമസിക്കേണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. അതിനകത്തോട്ട് ഒരു നാലല്ലി വെളുത്തുള്ളി, ഒരു രണ്ട് പച്ചമുളക്. അതൊന്ന് കുറച്ചൊന്ന് ഇതായി കഴിയുമ്പോഴത്തേക്കിന് നമ്മൾ അതിലെടുത്ത് ഒരു സവാളയുടെ പകുതിയാണ് എടുത്തേക്കുന്നത്. ഇതൊന്നും ഒത്തിരി വഴന്നു പോകണ്ട. ആ കൂട്ടത്തിൽ തന്നെ നമ്മൾ ക്യാരറ്റ്, ക്യാപ്സിക്കം, പിന്നെ ബീൻസ് വേണ്ടവർക്ക് ബീൻസ് ഇടാം. അത് എന്ത് പച്ചക്കറി വേണേലും നമുക്കിതിനകത്തോട്ട് ഇട്ട് കൊടുക്കാമേ. പിന്നെ നമ്മൾ എടുത്തേക്കുന്ന ഒരു തക്കാളിയുടെ പകുതി ഇത്രയും കൂടെ ഇട്ടതിന് ശേഷം ഒത്തിരി അങ്ങ് വഴന്നു പോകണ്ട, ഒരു പച്ച കെട്ടുന്ന പരുവം വരെ ആക്കിയെടുക്കുക. ഞാനിവിടെ യിപ്പി നൂഡിൽസാണ് എടുത്തിട്ടുള്ളത്. ഇത് ഞങ്ങൾക്ക് വൈകിട്ടത്തെ ഭക്ഷണത്തിന് വേണ്ടി ആയതുകൊണ്ടാണ് ഇത്രയേറെ അളവിൽ എടുത്തേക്കുന്നത്. കണ്ടോ? അപ്പം ഇതിപ്പോൾ ഒന്ന് പച്ച കെടുമ്പോഴത്തേക്കിന് നമ്മൾ ഇതിനകത്തേക്ക് ഒരു ലേശം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ കുറച്ച് ഒരു ലേശം മസാലപ്പൊടി ഇത്ര ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി. നമ്മൾ ഇതിനകത്ത് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ആ ഉപ്പ് നമ്മുടെ നൂഡിൽസിനകത്ത് ആ മസാലയ്ക്കകത്ത് ഉപ്പുണ്ട്, അപ്പോൾ അതനുസരിച്ച് വേണം ഇടാൻ. നമ്മളധികം ഉപ്പങ്ങോട്ട് ഇട്ട് കൊടുക്കണ്ട. എന്നിട്ട് ഇങ്ങനെ ഒന്ന് വാ ഒന്ന് വാടിയാൽ മതി കേട്ടോ. ഏഴ് പീസാണ് എടുത്തിട്ടുള്ളത് കണ്ടോ, ഇതേപോലെ ഏഴ് പീസ്. അപ്പോൾ ഏഴ് കപ്പ് വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഏഴ് പീസാണ് എടുത്തിട്ടുള്ളത്.
ഇപ്പം ഞാൻ ഇതിലേക്ക് ഏഴ് കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് നൂഡിൽസ് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് തിളയ്ക്കട്ടെ. ഇപ്പം നമ്മൾ ചേർത്ത് വെച്ചേക്കുന്ന ഈ വെള്ളം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമ്മൾ ഈ നൂഡിൽസിനകത്ത് കിട്ടുന്ന ഈ പൊടിയുണ്ടല്ലോ, അത് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം.
എല്ലാം തിന്നേച്ചങ്ങ് പോവുക. എന്തുവാ കഴിച്ചേ?
നല്ലതുപോലെ ഇനിയൊന്ന് തിളയ്ക്കട്ടെ.
ഇനി മറിയക്കുട്ടി.
ഇതിപ്പോൾ നല്ലവണ്ണം വെട്ടി തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ഇത് ഒടിക്കുമൊന്നും വേണ്ട, ഇതേ പരുവത്തിൽ അങ്ങ് ഇട്ട് കൊടുക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ ഓരോ സപ്പോർട്ടും എനിക്ക് വിലപ്പെട്ടതാണ്. അപ്പോൾ ഇതിൻ്റെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും അറിയിക്കാൻ മറക്കണ്ട. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം.